നമസ്കാരം. നാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിന് സാക്ഷ്യം വഹിച്ച Chooralmala യിലെ രക്ഷാപ്രവർത്തനം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. അതിദുഷ്കരമാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനമെന്നാണ് പറയപ്പെടുന്നത്. Chooralmala യിലെ പത്താം വാർഡായ അട്ടൽമലയിലേക്ക് കടക്കാനുള്ള പാലം ഒലിച്ചു പോയതാണ് ദൗത്യം കൂടുതൽ ദുഷ്കരമാക്കുന്നത്. അഞ്ചോളം സൈനികർ ശരീരത്തിൽ കയറ് കെട്ടി അവിടേക്ക് കടന്നെങ്കിലും കൂടുതൽ പേർക്ക് അങ്ങോട്ടേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തതാണ് കാര്യങ്ങൾ സങ്കീർണമാക്കിയത്. ഇതോടെയാണ് അഡ്വഞ്ചർ പാർക്കുകളിലെ റോപ്പുകൾ ഉൾപ്പെടെ എത്തിക്കാൻ ശ്രമം നടന്നത്. വയനാട്ടിലെ ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട മേഖലകളിൽ ഒന്നാണ് അട്ടൽമല. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ഈ മേഖലയിലേക്ക് കേന്ദ്രീകരിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. നേരത്തെ മഴയായിരുന്നു വലിയ വെല്ലുവിളി ഉയർത്തിയതെങ്കിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത് മൂടൽമഞ്ഞാണ്. മൂടൽമഞ്ഞ് ശക്തമാകുന്നത് രക്ഷാപ്രവർത്തനത്തെ സാരമായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതുകൂടെ കഴിയുമ്പോൾ ഇരുട്ട് വീഴും. സ്വാഭാവികമായും രക്ഷാപ്രവർത്തനത്തിന് അത് വലിയ തടസ്സം തന്നെ സൃഷ്ടിക്കും. ദുരന്തമുഖത്തേക്ക് കൂടുതൽ സഹായവുമായി അടുത്ത സൈനിക സംഘം ഉടൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് 2 കോളം സൈനികരുടെ സംഘത്തെ വഹിച്ചുകൊണ്ട് 2 വിമാനങ്ങളുടനെ പുറപ്പെടുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതാണ്ട് 2-3 മണിക്കൂറിനുള്ളിൽ ഈ ഒരു വിമാനങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്ന് റോഡ് മാർഗം വയനാട്ടിലേക്ക് വരാനാണ് പദ്ധതി. ജീവൻ രക്ഷാ ഉപകരണങ്ങളും രക്ഷാപ്രവർത്തനത്തിനുള്ള ഉപകരണങ്ങളും ഉൾപ്പെടെ കൂടുതൽ സജ്ജീകരണങ്ങളുമായാണ് ഇവയുടെ വരവ്. കണ്ണൂരിൽ നിന്നുള്ള സൈനിക സംഘം നേരത്തെ തന്നെ Chooralmala യിൽ എത്തിയിരുന്നു. അവരാണ് രക്ഷാപ്രവർത്തനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതേസമയം പരിക്കേറ്റവർക്കായി താൽക്കാലിക ആശുപത്രി സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. Chooralmala പള്ളിയിലും മദ്രസയിലും പോളിടെക്നിക്കിലുമൊക്കെ താൽക്കാലിക ആശുപത്രി സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും സഹായമായി 24 മണിക്കൂറും കൺട്രോൾ റൂം പ്രവർത്തിക്കും. മലയോര മേഖലയിൽ ഉൾപ്പെടെ എത്തിച്ചേരാൻ കഴിയുന്ന കനിവ 108 ആംബുലൻസിന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകളും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സ്ഥലത്തേക്ക് എത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 95 കഴിഞ്ഞിട്ടുണ്ട്. ഓരോ മണിക്കൂറുകളിലും കണക്കുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യവും. രക്ഷകാത്ത് ഒരുപാട് പേരാണ് കാത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ദിവസം കടന്നു പോകുന്നത് അവരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി കൂടിയാണ്. ഇരുട്ടും മുൻപ് തന്നെ പരമാവധി രക്ഷാപ്രവർത്തകർക്ക് അവർക്ക് മുന്നിൽ എത്താൻ സാധിക്കുമോ എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുള്ള കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂടൽമഞ്ഞും അതുപോലെ തന്നെ ഇരുട്ടുമെല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുമെന്ന ഭീതിയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വേഗതയിൽ രക്ഷാപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ് അധികൃതർ.